Plot mall dot com. ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
ഒരു ഏക്കർ തൊണ്ണൂറ്റിയേഴ് സെന്റുള്ള ലാൻഡ് വിൽപ്പനക്ക്. ഈ ലാൻഡ് കൊമേഴ്ഷ്യൽ, റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും കൃഷിക്കും അനുയോജ്യമാണ്. ധാരാളം വെള്ളവും വൈദ്യുത സൗകര്യവുമുണ്ട്. ഈ പ്രോപ്പർട്ടി വെയർഹൗസുകൾ, ഓഡിറ്റോറിയങ്ങൾ, ഷോപ്പിംഗ് കോംപ്ലക്സ്, മൾട്ടി സ്റ്റോറി അപ്പാർട്ട്മെൻറ്റുകൾ, റെസിഡൻഷ്യൽ വില്ലാസ്, ഫ്ലാറ്റ് തുടങ്ങി വിവിധ വാണിജ്യ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് എൺപതിനായിരം രൂപ മാത്രമാണ്. പ്രൈസ് നെഗോഷ്യബിൾ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് പണത്തൂർ സംസ്ഥാന പാതയിൽ panathady ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ സംസ്ഥാന പാതയിലാണ് ഈ ഒരു ഏക്കർ തൊണ്ണൂറ്റിയേഴ് സെന്റ് ലാൻഡ് വിൽപ്പനക്കൊരുങ്ങുന്നത്. ഈ സ്ഥലത്തിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെ Ranipuram ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഈ പ്രോപ്പർട്ടിയെ നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട number nine four double zero four three one seven double three, nine four nine five six five three seven eight one.
Real estate പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.